അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ച് നാം പഠിച്ചു വരികയാണല്ലോ. അവൻ്റെ നാമങ്ങൾ പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക എന്നത് ഏറ്റവും പ്രധാനമായി ഈയൊരു ഇൽമിൻ്റെ തേട്ടം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നമ്മൾ പഠിക്കുന്തോറും നമ്മുടെ ജീവിതത്തിൽ അത് പരിവർത്തനമുണ്ടാകണം എന്നുള്ളതാണ് അതിപ്രധാനം. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ നാമങ്ങൾ പഠിക്കുക എന്നത് ഏറ്റവും മഹനീയമായ ഇൽമാണ്. ആ ഇൽമു പഠിക്കുന്നതോടൊപ്പം ആ ഇൽമ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടായിരിക്കണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നത് സാന്ദർഭികമായി ഈ ഒരു സന്ദർഭത്തിൽ ഒന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തിക്കൊണ്ടാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ അൽ വിത്ർ എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. അൽ വിത്ർ എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ തിരുസുന്നത്തിൽ വന്ന നാമങ്ങളാണ്. തിരുസുന്നത്തിലാകട്ടെ എമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അൽ വിത്ർ എന്ന് പറയുന്ന നാമത്തിൻ്റെ അർത്ഥത്തെയും തേട്ടത്തെയും അറിയിക്കുന്ന ധാരാളം ആയത്തുകളും വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അൽ വിത്ർ എന്ന് പറയുമ്പോൾ ഹദീസിൽ കാണാൻ സാധിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മ, അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. മിഅത്തൻ ഇല്ലാ വാഹിദ, അതൊരു അറബിയുടെ പ്രയോഗമാണ്, അറബികളുടെ ഒരു പ്രയോഗമാണ് മിഅത്തൻ ഇല്ലാ വാഹിദ, 100-ൽ ഒന്ന് കുറവ്, അതായത് 99 എന്ന് അറിയിക്കാൻ വേണ്ടി ഒന്നുകൂടി ഉറപ്പിക്കുന്നു. മൻ അഹ്സാഹാ ദഖലൽ ജന്ന, ആരെങ്കിലും അത് ഇഹ്സാ ചെയ്താൽ. എന്താണ് ഇഹ്സാ ചെയ്യുക എന്നതൊക്കെ മുമ്പത്തെ ക്ലാസ്സുകളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. എന്നാലും ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇഹ്സാ എന്ന് പറഞ്ഞാൽ ആ 99 നാമങ്ങളെ പഠിക്കുക, കാണാതെ മനസ്സിലാക്കുക, അതുപോലെ തന്നെ കാണാതെ ആ നാമങ്ങളെ പഠിച്ച് ഹിഫ്ള് ചെയ്യുക, ആ ഒരു പേരുകളുടെ തേട്ടം എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇതാണ് ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അള്ളാഹു എല്ലാം കാണുന്നവൻ, അള്ളാഹു എല്ലാം അറിയുന്നവൻ, അൽ ബസീർ, അൽ അലീം എന്ന നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിലൂടെ നമുക്കുണ്ടാകേണ്ടത് എൻ്റെ ജീവിതത്തിലെ രഹസ്യ പരസ്യങ്ങളെല്ലാം അറിയുന്നവൻ അവനാണ്. അതുകൊണ്ട് എൻ്റെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ഒരുപോലെ നന്മകൾ മാത്രം വർഷിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം എന്ന ഒരു തേട്ടം അതിലുണ്ട്. അതോടൊപ്പം എന്നെ സഹായിക്കാൻ എൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിയുന്നവൻ അള്ളാഹുവാണ്, എൻ്റെ പ്രയാസത്തിൽ സഹായിക്കുന്നവനും അവനാണ് എന്നൊക്കെയുള്ള അർത്ഥങ്ങളും തേട്ടങ്ങളും ആശ്വാസങ്ങളും അവനിൽ ഉള്ള പ്രതീക്ഷയും നമുക്കുണ്ടാകണം. ഇതാണ് ഇഹ്സാ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ അൽ വിത്ർ എന്ന നാമത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട് എന്നും ആ നാമങ്ങൾ മനപ്പാടമാക്കി ഈ രൂപത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്നവർക്ക് സ്വർഗമുണ്ട് എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്നിട്ട് അതേ ഹദീസിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വഹുവ വിത്റുൻ യുഹിബ്ബുൽ വിത്ര, അള്ളാഹു ആകട്ടെ വിത്റാകുന്നു, അവൻ വിത്റിനെ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. വിത്ർ എന്ന് പറയുമ്പോൾ അവന് ഏകനാണ്, ഒറ്റയാണ്, ആ ഒറ്റയെ അവൻ ഇഷ്ടപ്പെടുന്നു. ഈ പിന്നെ നാമത്തെ അൽ വത്ർ എന്നും അൽ വിത്ർ എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒറ്റയാവുക, അള്ളാഹു ഏകനാണ്, പങ്കുകാരനില്ലാത്തവനാണ്, അള്ളാഹു ഒറ്റയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹു ഏകനാണ് എന്നത്. ആകാശത്തെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, അതിനിടയിലുള്ള സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച, നമ്മളെ സംരക്ഷിക്കുന്നവൻ, നമുക്ക് റിസ്ക് നൽകുന്നവൻ, ആകാശത്തു നിന്ന് പേമാരി പെയ്യിപ്പിക്കുന്നവൻ, ഇന്ന് ഈ ലോകം അവസാനിച്ചാൽ നാളെ പരലോകത്തേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവൻ, നമ്മെ വിചാരണ ചെയ്യുന്നവൻ, ആ സ്വർഗത്തെയും നരകത്തെയും സൃഷ്ടിച്ചവൻ, അതെല്ലാം ഏകനായ അള്ളാഹുവാൻ. അവൻ വിത്തറൻ, അവന് പങ്കുകാരില്ല. ഈ പറയപ്പെട്ട ഒന്നിലും യാതൊരു വിഷയത്തിലും അവന് പങ്കുകാരില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ പോലും യാതൊരു നിലക്കുമുള്ള പങ്കുകാരില്ല എന്ന തേട്ടം അൽ വിത്തർ എന്ന നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പണ്ഡിതന്മാർ ഇതിനെ അൽ വിത്തർ എന്നതിനെ കുറിച്ച് പറഞ്ഞത് ഹുവൽ ഫർദുല്ലദി ലാ ശരീക ലഹു വലാ നദീറ ലഹു, അള്ളാഹുവിന് യാതൊരു നിലയ്ക്കുള്ള പങ്കുകാരില്ല, യാതൊരു നിലയ്ക്കുമുള്ള കൂറുകാരുമില്ല. ഇങ്ങനെയുള്ള വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു വിശദീകരണം അൽ ഫർദു അൽ അഹദുല്ലദി ലാ മസീല ലഹു വലാ ശബീഹ ലഹു വലാ നദീറ ലഹു വലാ അദീല ലഹു ലികമാലിഹി മിൻ കുല്ലിൽ വുജൂഹ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന അധ്യായത്തിലെ 4-ാമത്തെ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് കിടയൊത്ത പേരൊത്ത ഒന്നുമില്ല.
അവൻ ഏകനാണ്, അവൻ വിത്തറാൻ. ഏതിലൊക്കെ അവന് യാതൊരു നിലക്കുമുള്ള പങ്കുകാരില്ല, അവൻ ഏകനാണ്, ഒരു ഉപമിക്കാൻ പോലും ഒന്നില്ല. അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉപമിക്കാൻ പോലും ഒന്നിന് സമമാവുകയില്ല, ഒരു കൂറുകാരുമില്ല, ഒരു സമപ്പെടുത്തുന്ന ഒരാളുമില്ല എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അവൻ്റെ പൂർണ്ണതയെ യോജിക്കുന്ന രൂപത്തിൽ ഒരാൾ പോലുമില്ല എന്നാണ്, ഒരു സൃഷ്ടി പോലുമില്ല എന്നാണ് ഈ അൽ വിത്തർ എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നാമഗുണവിശേഷണങ്ങളിൽ പോലും അള്ളാഹുവിന് പേരൊത്ത ഒന്നുപോലുമില്ല എന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്. ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന് പേരൊത്തൊരാൾ, അത് കഴിവൊന്നും വേണ്ട, പേരൊത്തൊരാളെങ്കിലും ഉണ്ടോ? അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളൊത്ത ഒരാളെങ്കിലും ഉണ്ടോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇല്ല എന്നത് വ്യക്തമാണ്. പകലുപോലെ, പകൽ വെളിച്ചം പോലെ വ്യക്തമായ കാര്യമാണ്. അള്ളാഹുവിൻ്റെ നാമത്തിനെയോ അള്ളാഹുവിൻ്റെ വിശേഷണത്തിനോ ഒത്ത ഒന്നും ഈ ഭൂമി ലോകത്തില്ല എന്നത്. ഫല തദ്രിബു ലില്ലാഹി അംസാല, അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞത്, അള്ളാഹു സൂചിപ്പിച്ചത്, അള്ളാഹുവിന് നിങ്ങൾ ഉപമ വയ്ക്കരുത്. പല ആളുകളും ഇന്ന് അള്ളാഹുവിന് സമന്മാരുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് കാണും പോലെ കാണും, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കും, അള്ളാഹ് അറിയും പോലെ അറിയും, അള്ളാഹ് അറിയുന്നതെല്ലാം അറിയും എന്നിങ്ങനെയുള്ള വിശദീകരണങ്ങളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെയാണ് അൽ വിത്തർ എന്ന നാമം നമ്മൾ പഠിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു അറിയും പോലെ അറിയുന്ന ഒരു വലിയോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഈ അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാൾ വലിയ വലിയ ഈ ലോകത്തില്ലല്ലോ. ഇന്ന് പല ആളുകളും അങ്ങനെ ചിത്രീകരിക്കുകയാണ്. പ്രവാചകനേക്കാൾ വലിയ സ്ഥാനത്തേക്ക് ആളുകളെ, മരിച്ചുപോയ മൺമറഞ്ഞുപോയ മഹാന്മാരാണ് എന്ന് പറയപ്പെടുന്ന ആളുകളെ ചിത്രീകരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറഞ്ഞതെന്താ? ഗൈബ് അറിയൂല എന്നാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും അള്ളാഹുവിന് കിടയൊത്ത ഒരവസ്ഥയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ ഈ ലോകത്ത് വേറെ ആർക്കാണ് എത്താൻ കഴിയുക? ഒരിക്കലും എത്താൻ സാധിക്കുകയില്ല എന്നതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി എന്നതുകൊണ്ട് തന്നെ ഫലാ തദ്രിബൂ ലില്ലാഹി അംസാല, അള്ളാഹുവിന് ഉപമകൾ നിങ്ങൾ വയ്ക്കരുത്, നിങ്ങൾ ഉദാഹരിക്കരുത്, നിങ്ങൾ ഇന്ന ആളെപ്പോലെയാണ് എന്ന് പറയരുത്, അള്ളാഹുവിനെ പോലെ ഇന്ന ആളുകൾ കേൾക്കുമെന്ന് പറയരുത്, കാണുമെന്ന് പറയരുത്, അറിയുമെന്ന് പറയരുത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ മറ്റൊരായത്തിൽ അള്ളാഹ് പറഞ്ഞത് ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലൈസ ഇല്ല തന്നെ, കമിസ്ലിഹി പോലെ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല തന്നെ, ഷെയ്ഉൻ, ഷെയ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് സൃഷ്ടിച്ച ഏതൊക്കെയുണ്ടോ അതെല്ലാം പെട്ടു.
ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പടപ്പുകൾ ഏതൊക്കെയുണ്ടോ അത് മുഴുവൻ പെട്ടു. അശ്ശൈ എന്നല്ല പറഞ്ഞത്. അശ്ശൈ എന്ന് പറയുമ്പോൾ അലിഫ്ലാമ് കൊടുത്താൽ മഅരിഫ, അത് പ്രത്യേകമായ ഒരു വസ്തുവായി. എന്നാൽ ഷെയ്ഉൻ എന്ന് പറയുമ്പോൾ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ഏതൊക്കെ വസ്തുക്കളുണ്ടോ അത് മുഴുവൻ പെട്ടു. അത് ഒന്നുമല്ല, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല എന്ന് പറയാൻ. അള്ളാഹുവിൻ്റെ പേരൊത്ത ഒന്നുമില്ല, അള്ളാഹുവിൻ്റെ ഗുണങ്ങളൊത്ത ഒന്നുമില്ല, അള്ളാഹുവിൻ്റെ സത്തയൊത്ത ഒന്നുമില്ല, അള്ളാഹുവിൻ്റെ കഴിവൊത്ത ഒന്നുമില്ല എന്ന് അള്ളാഹു വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. വഹുവ എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രത്യേകത കൂടി എടുത്തു പറഞ്ഞു. ഏതിലൊക്കെ നിസാരമായ വഹുവ സമീഉൽ ബസീർ, മനുഷ്യരെല്ലാം ജീവജാലങ്ങൾ മുഴുവൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വിഷയത്തിൽ പോലും അള്ളാഹുവിന് സമന്മാരില്ല എന്ന് അള്ളാഹ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ അൽ വിത്ർ എന്ന നാമത്തെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം അള്ളാഹുവിന് ഇണയില്ല, അള്ളാഹുവിന് തുണയില്ല, അള്ളാഹുവിന് മക്കളില്ല. സൃഷ്ടികൾ മുഴുവൻ ജോഡിയായി ഇണയായിക്കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇണയില്ലാത്ത, തുണയില്ലാത്ത, മക്കളില്ലാത്ത, മാതാവോ പിതാവോ ഇല്ലാത്ത അള്ളാഹു ഏകനാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും വിശ്വസിക്കേണ്ടതും. സൃഷ്ടികൾ പരസ്പരം സഹായിക്കാനും പരസ്പരം പങ്കുചേർന്ന് ജീവിക്കാനും കൊടുത്തും വാങ്ങിയും കൊണ്ടും കൊടുത്തും ജീവിക്കാനാണ് മനുഷ്യനെയും മറ്റു ഇതര ജീവികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇണകളായിക്കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറയുകയും ചെയ്തു. വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. അള്ളാഹ് അതെടുത്തു പറയുന്നുണ്ട്. നിങ്ങൾക്കത് ചിന്തിക്കാൻ, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ, നിങ്ങളത് ചിന്തിച്ച് റബ്ബിലേക്ക് എത്താൻ വേണ്ടി കൂടിയാണ് ഇണകളായിക്കൊണ്ട് സൃഷ്ടിച്ചത് എന്നാണ്. എല്ലാ വസ്തുക്കളെയും എല്ലാ സൃഷ്ടിചരാചരങ്ങളെയും അള്ളാഹു ഇണയായി സൃഷ്ടിച്ചു എന്നത് തന്നെ റബ്ബിലേക്കെത്താനുള്ള, അവൻ ഏകനാണ് എന്ന് കണ്ടെത്താനുള്ള ഒരു സത്യത്തിലേക്ക് വഴിയൊരുക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എന്നാൽ ഒരിക്കലും, സാന്ദർഭികമായി പറയുകയാണ്, ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കാണ്, എനിക്ക് ഞാൻ മതി എന്ന് പറഞ്ഞ് ജീവിക്കാൻ ഒരിക്കലും ഒരാൾക്ക് സാധിക്കുകയില്ല. അവൻ പലപ്പോഴും പലതിനെയും ആശ്രയിക്കേണ്ടി വരും. അവനിടുന്ന ഡ്രസ്സ് പോലും എത്രയാളുകൾ അതിൻ്റെ പിന്നിൽ പണിയെടുത്തിട്ടുണ്ടാകും, എത്ര ആളുകൾ കൈമറിഞ്ഞായിരിക്കും നമ്മുടെ വീടുകളിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അതിലേക്ക് വാഹനത്തിൽ കയറി പോകുമ്പോൾ പെട്രോൾ അടിച്ചതുപോലും എത്രയാളുടെ അധ്വാനമായിരിക്കും. ഇങ്ങനെ പരസ്പരം മനുഷ്യരും സൃഷ്ടികളും പരസ്പരം സഹായികളാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല അൽ വിത്റാൻ, അതിൽ പോലും അള്ളാഹുവിന് യാതൊരു നിലയ്ക്കുമുള്ള സഹായികളെ ആവശ്യമില്ല എന്നും, മാത്രമല്ല ഈ ദുനിയാവിലുള്ള എല്ലാം സർവ്വതും നശിക്കുമെന്നും അള്ളാഹു മാത്രം ബാക്കിയാകുമെന്നതും അൽ വിത്ർ എന്ന നാമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇണകളായി സൃഷ്ടിച്ചത് അത് നശിക്കും, അല്ലല്ലാത്ത മുഴുവൻ വസ്തുക്കളും നശിക്കും. വിശുദ്ധ ഖുർആനിൽ കാണാം, കുല്ലുമൻ അലൈഹ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അള്ളാഹ് പറയാണ്, ദുനിയാവിൽ സൃഷ്ടിക്കപ്പെട്ടത് മുഴുവൻ നശിക്കും, എല്ലാം നശിക്കും, ഒന്നുപോലും ബാക്കിയില്ല. എന്നാൽ ബാക്കിയുള്ളതെന്താണ്? വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അള്ളാഹു മാന്യനായ, അതുപോലെ തന്നെ വലിയ ജലാലുടയവനായ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മാത്രം, അവൻ്റെ വജ്ഹു മാത്രം ബാക്കിയാകുന്ന ഒരവസ്ഥയുണ്ടാകും. സഹോദരങ്ങളെ, അവിടെയാണ് അവൻ ഏകനാകുന്നത്. അവൻ ഏകനാണ്. അവൻ സർവസമയത്തും അവൻ ഏകനാണ്. അവന് യാതൊരു നിലക്കുമുള്ള പങ്കുകാരില്ല. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇബാദത്തുകൾ എടുത്തു നോക്കുമ്പോൾ, ഫിഖ്ഹിയായ വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോൾ പല വിഷയങ്ങളിലും ഏകത്വം പഠിപ്പിക്കുന്നുണ്ട്. അഖീദപരമായി വിശ്വാസപരമായി അള്ളാഹു ഏകനാണ് എന്ന് പഠിക്കുന്നതോടൊപ്പം നമ്മൾ ചെയ്യുന്ന ചില കർമ്മങ്ങൾക്ക് പോലും ഒറ്റയായി അവസാനിപ്പിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യുഹിബ്ബുൽ വിത്ര, അള്ളാഹു വിത്റാണ്, അവൻ ഏകനാണ്, ഏകത്വത്തെ അവൻ ഇഷ്ടപ്പെടുന്നു എന്നും പഠിപ്പിക്കുന്നത്. നമ്മൾ എടുത്തു നോക്കാം, ശുദ്ധീകരണം, വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ മലമൂത്ര വിസർജനത്തിൻ്റെ സമയത്ത് അവിടെ ശുദ്ധീകരണത്തിന് വേണ്ടി ഒറ്റപ്പെടുത്തിയ എണ്ണമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദസ്തജ്മറ അഹദുക്കും ഫൽയൂത്തിർ, നിങ്ങൾ ഇസ്തിജ്മാർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇത്തരം വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ മറ്റു വസ്തുക്കൾ കൊണ്ട് ശുദ്ധീകരണം നടത്തുകയാണ് എങ്കിൽ നിങ്ങൾ ഒറ്റയാക്കുക. ഫഇൻ അല്ലാഹ വിത്റുൻ, എന്നിട്ട് അള്ളാഹുവിൻ്റെ നാമത്തെ എടുത്തു പറയുന്നു, അള്ളാഹു വിത്റാണ്, അള്ളാഹു വിത്റാകുന്നു. യുഹിബ്ബുൽ വിത്ര, അവൻ വിത്റിനെ ഒറ്റയെ ഇഷ്ടപ്പെടുന്നു. അമാ തറ സമാവാതി സബഅൻ, നിങ്ങൾ നോക്കുക, ആകാശം ഏഴല്ലേ, ഏഴ് എന്നത് വിത്റാണ്. വൽ അർദ സബഅൻ, ഭൂമി ഏഴാണ്, ആ ഏഴ് എന്ന നമ്പർ അത് വിത്റാണ്. വത്തവാഫ സബഅൻ, നമ്മൾ ഉംറ ചെയ്യുമ്പോൾ കഅബയെ ചുറ്റുന്നത് 7 പ്രാവശ്യമാണ്, അവിടെയും ഒറ്റയാണ് പഠിപ്പിച്ചത്. വദക്കറ അഷിയ, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു ചില കാര്യങ്ങളെ കൂടി ഓർമ്മപ്പെടുത്തിയെന്നാണ്. അപ്പോൾ നമ്മുടെ ഇബാദത്തിൻ്റെ വിഷയത്തിൽ, പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങളുടെ വിഷയത്തിൽ പല വിഷയങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഒറ്റയെ സ്വീകരിച്ചു എന്നത് അള്ളാഹുവിൻ്റെ അൽ വിത്ർ എന്ന നാമത്തെയും ആ വിത്ർ എന്ന നാമത്തിൽ നിന്നുള്ള തേട്ടത്തെയും നമ്മെ അറിയിക്കുന്നു എന്നാണ്. മാത്രമല്ല, രാത്രി നിസ്കാരത്തെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, അലാ ഇന്നൽ വിത്ര ലൈസ ബിഹത്മി ക സ്വലാത്തിക്കും അൽ മക്തൂബ, നിങ്ങളുടെ നിർബന്ധ നിസ്കാരം പോലെയല്ല രാത്രി നിസ്കാരമെന്നുള്ളത്. അൽ വിത്ർ, രാത്രി നിസ്കാരം ഒറ്റയായിക്കൊണ്ട് നിസ്കരിക്കണം. വലാകിന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔതറ സുമ്മ ഖാല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റയായി നിസ്കരിച്ചതിന് ശേഷം പറഞ്ഞു, ഔതിറു യാ അഹ്ലൽ ഖുർആൻ, ഖുർആനിൻ്റെ വക്താക്കളെ, നിങ്ങൾ ഒറ്റയായിക്കൊണ്ട് രാത്രി നിസ്കരിക്കൂ. ഔതിറു ഫഇന്നല്ലാഹ വിത്റുൻ യുഹിബ്ബുൽ വിത്ര. നിങ്ങൾ ഒറ്റയായി നിസ്കരിക്കണം, കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ഏകനാണ്, ഒറ്റയാൻ, അവൻ ഒറ്റയെ ഇഷ്ടപ്പെടുന്നു എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇജ്അലു ആഖിറ സ്വലാത്തക്കും ബില്ലൈൽ വിത്രൻ. രാത്രി നിസ്കാരം നിങ്ങൾ രാത്രി നിസ്കരിക്കുകയാണ് എങ്കിൽ വിത്രായിക്കൊണ്ട്, ഒറ്റയായിക്കൊണ്ട് നിസ്കരിക്കുക, ഒറ്റയിൽ അവസാനിപ്പിക്കുക എന്നാണ്. മാത്രമല്ല ചില ബാധ്യതകളായിക്കൊണ്ടും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അൽ വിത്റു ഹഖുൻ, ഒറ്റയായി നിസ്കരിക്കുക എന്നത് അത് ബാധ്യതയാണ്. ഫമൻ അഹബ്ബ അൻ യൂത്തിറ ബിഖംസിൻ ഫൽയഫ്അൽ. ആരെങ്കിലും അഞ്ചായിക്കൊണ്ട് നിസ്കരിച്ച് ഒറ്റയാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവൻ അത് ചെയ്തു കൊള്ളട്ടെ. വമൻ അഹബ്ബ അൻ യൂത്തിറ ബിസലാസിൻ ഫൽയഫ്അൽ. ആരെങ്കിലും 3 റക്അത്തെങ്കിലും നിസ്കരിച്ച് ഒറ്റയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൻ അങ്ങനെ നിസ്കരിച്ചു കൊള്ളട്ടെ. വമൻ അഹബ്ബ അൻ യൂത്തിറ ബിവാഹിദത്തിൻ ഫൽയഫ്അൽ. ഇല്ല, രാത്രി നിസ്കാരം ഒരു റക്അത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് നിസ്കരിക്കണമെന്നുകൂടിയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു റക്അത്ത് ഒറ്റയായിക്കൊണ്ട് നിസ്കരിക്കുക, രാത്രി അവസാനിപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ പോലും ഒറ്റയായി നിസ്കരിച്ചിരുന്നു എന്നാണ്. രാത്രി നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. വിത്രിൻ്റെ പ്രാധാന്യം അറിഞ്ഞിരുന്നുവെങ്കിൽ കിടക്കയിൽ കിടന്നിട്ടെങ്കിലും ആംഗ്യ ഭാഷയിലെങ്കിലും നിസ്കരിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മുസ്ലിമിൻ്റെ ബാധ്യതയായിക്കൊണ്ട് പറഞ്ഞ ഹദീസുകളിലൊക്കെയും കാണാൻ സാധിക്കുന്നത് അൽ വിത്റു ഹക്കുൻ അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമീങ്ങൾക്കും വിത്രാക്കുക എന്നത് നിർബന്ധമാണ്. വിത്രാക്കുക എന്ന് പറഞ്ഞാൽ രാത്രി നിസ്കാരം നിർബന്ധമാണ് എന്നാണ്. ഫമൻ അഹബ്ബ അൻ യൂത്തിറ ബിഖംസിൻ ഫൽയഫ്അൽ. ആരെങ്കിലും രാത്രി നിസ്കാരം 5 നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ 5 നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ ഒന്നെങ്കിലും നിസ്കരിക്കണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും സഹോദരങ്ങളെ, അള്ളാഹു വിത്റാൻ, അവൻ വിത്റിനെ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ വിത്റുണ്ടാകണം. രാത്രി നിസ്കാരം വിത്റായിക്കൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നാമങ്ങളെ കൃത്യമായി പഠിക്കാനും ആ നാമം പഠിക്കുമ്പോൾ അതിൽ നിന്നുള്ള തേട്ടങ്ങളെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.